C P I സംസ്ഥാന കൗൺസിലിന്റെ അംഗസംഖ്യ കൂട്ടാൻ ധാരണ. നൂറ്റിമൂന്ന് പേർ അടങ്ങുന്ന സംസ്ഥാന കൗൺസിലിനെ സമ്മേളനം തെരഞ്ഞെടുക്കും. പതിനൊന്ന് കാൻഡിഡേറ്റ് മെമ്പർമാരും ഇതിൽ ഉൾപ്പെടും. ശ്യാം പ്രസാദ് ഉത്തൻ ഉത്തമൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്. ശ്യാം, good morning. ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് പാർട്ടി ആലോചിക്കുന്നത്?
സി പി ഐയുടെ സംസ്ഥാന കൗൺസിലിൽ നിന്നും പ്രായപരിധി പിന്നിട്ട ആളുകൾ ഒഴിവാകും. അതോടൊപ്പം തന്നെ അംഗസംഖ്യ കൂട്ടാനും ധാരണയായിട്ടുണ്ട്. നിലവിലെ അംഗസംഖ്യ നൂറ്റി ഒന്ന് എന്നതിൽ നിന്ന് നൂറ്റി മൂന്ന് എന്ന രീതിയിലേക്ക് അംഗസംഖ്യ കൂട്ടാനാണ് ഇപ്പോൾ സംസ്ഥാന കൗൺസിൽ ധാരണയായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആ കാൻഡിഡേറ്റ് മെമ്പർമാരുടെ എണ്ണവും ആ പതിനൊന്ന് എന്ന നിലയിലേക്ക് മാറ്റി ഒൻപത് പേരടങ്ങുന്ന കൺട്രോൾ കമ്മീഷനെയും ആ തിരഞ്ഞെടുക്കാനാണ് ഇപ്പോൾ നിലവിലെ സംസ്ഥാന കൗൺസിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെയായിരുന്നു രാഷ്ട്രീയ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ സംഘടനാ റിപ്പോർട്ടുമെല്ലാം അവതരിപ്പിച്ചത്. ഈ റിപ്പോർട്ടിലടക്കം അടിമുടി ആ പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനവും സംസ്ഥാന സെക്രട്ടറിക്ക് എതിരെ അടക്കം ശക്തമായ രീതിയിലുള്ള വിമർശനവും തന്നെയാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഇന്ന് ഈ സംഘടനാ റിപ്പോർട്ടുമേൽ അല്പനിമിഷം കൂടി കഴിയുമ്പോൾ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ആ മറുപടി പറയുക. അതിൽ എന്ത് മറുപടിയാണ് പറയുക എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അതോടൊപ്പം തന്നെ ഇന്ന് വൈകിട്ടാണ് ആ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം. ആ ചുവപ്പ് സേന പരേഡോടുകൂടി തന്നെയാണ് പൊതുസമ്മേളനം ക്രമീകരിച്ചിട്ടുള്ളത്. ദേശീയ സെക്രട്ടറി ഡി രാജയാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. അതോടൊപ്പം തന്നെ ഇന്ന് പുതിയ സെക്രട്ടറിയെയും തെരഞ്ഞെടുക്കും. നൂറ്റിമൂന്ന് അംഗ സംസ്ഥാന കൗൺസിലിന് ഇപ്പോൾ നിലവിലെ കൗൺസിൽ ധാരണയായതിനാൽ തന്നെ നൂറ്റിമൂന്ന് അംഗ സംസ്ഥാന കൗൺസിലിനെ തെരഞ്ഞെടുത്ത ശേഷം അതിനുശേഷമായിരിക്കും സെക്രട്ടറിയെ തെരഞ്ഞെടുപ്പ് നടക്കുക. എന്തായാലും ഒരു മത്സര സാധ്യതയിലേക്ക് ഈ സമ്മേളനം.
ശരി, ശ്യാം പ്രസാദ് ഉത്തമനാണ് വിവരങ്ങൾ നൽകിയത്.